Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമസ്ത പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ചോദ്യങ്ങൾ വരുന്ന രീതികൾ മനസ്സിലാക്കാനും അവക്ക് കൃത്യമായി ഉത്തരം എങ്ങനെ എഴുതണം എന്നൊക്കെ അറിയാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ പരിശീലിക്കുന്നത് വളരെ സഹായകരമാണ്. ഇത്തരത്തിലുള്ള ധാരാളം വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാ വീഡിയോകളും നിങ്ങളുടെ പരീക്ഷയ്ക്ക് സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ചോദ്യപേപ്പർ വിശകലനങ്ങളും റിവിഷൻ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്. നിങ്ങൾക്കത് പഠനത്തിന് ഉപയോഗപ്പെടുത്താം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണേ. നല്ല നല്ല കമൻറ്റുകൾ അറിയിക്കാനും മടിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ താരീഖ്, അഖ്ലാഖ് എന്നീ വിഷയങ്ങളുടെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമതായിട്ട് വന്ന ആക്ടിവിറ്റി ഒറ്റ വാക്കിൽ ഉത്തരമെഴുതാം എന്നാണ്. താഴെ 5 ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾക്ക് ഇവിടെ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതി കൊടുക്കാനാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് എന്താണ്? പ്രതിരോധത്തിന് അനുവാദം ലഭിച്ച മാസം. പ്രതിരോധത്തിന് അഥവാ യുദ്ധത്തിന് അനുവാദം ലഭിച്ച മാസം ഏതാണ്? ആ മാസം സഫർ മാസമാണല്ലേ. സഫർ മാസത്തിൽ അനുവാദം ലഭിച്ചു. പിന്നെ റമദാനിലാണ് പിന്നെ ബദർ യുദ്ധമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അനുവാദം ലഭിച്ചത് സഫർ മാസത്തിലാണ്. രണ്ടാമത്തെ ചോദ്യം, സഖീഫ് ഗോത്രക്കാരെ ഉപരോധിച്ചത് എത്ര ദിവസം? സഖീഫ് ഗോത്രക്കാരെ, ത്വായിഫ് നമുക്കറിയാലോ, അവരെ ഉപരോധിച്ചത് എത്ര ദിവസമാണ്? 20 ദിവസത്തോളം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 20 എന്ന് എഴുതാൻ ഒറ്റ വാക്കിലായതുകൊണ്ട് 20 എന്ന് എഴുതിയാൽ മതി. പിന്നെ മൂന്നാമത്തെ ചോദ്യം, ഹജ്ജത്തുൽ വിദാഅ് നടന്ന ഹിജ്റ വർഷം. ഹജ്ജത്തുൽ വിദാഅ് നടന്ന ഹിജ്റ വർഷം, ഹിജ്റ ഏതാണ്? 10 ആണ്. ഇവിടെ ഒറ്റ വാക്കിലായതുകൊണ്ട് പിന്നെ അങ്ങനെ എഴുതിയാൽ മതി, 10 എന്ന് എഴുതാം. ഹിജ്റ 10 എന്ന് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഹിജ്റ വർഷം എന്നാണല്ലോ ചോദ്യം. 10 എന്ന് എഴുതാം. നാലാമത്തത് എന്താ? അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണെന്ത്? അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. അത് അങ്ങനെ പഠിച്ചല്ലോ. ഇഖ്ലാസ് എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ആൻസർ ചെയ്താം, അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കൽ, അങ്ങനെ എഴുതാം. അഞ്ചാമത്തത്, ദോഷത്തെ തൊട്ട് ഖേദിച്ച് മടങ്ങലാണെന്ത്? അതിന് തൗബ എന്നാണ് പറയുക അല്ലേ. ദോഷത്തെ തൊട്ട് ഖേദിച്ച് മടങ്ങലാണ് തൗബ. തൗബ എന്നാൽ എന്ത് എന്നോ അല്ലെങ്കിൽ തൗബ വ്യക്തമാക്കാനൊക്കെ ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ദോഷത്തെ തൊട്ട് ഖേദിച്ച് മടങ്ങൽ എന്നൊക്കെ എഴുതാം. അതും കൂടി അതിൻ്റെ കൂടെ മനസ്സിലാക്കാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി ശരി അടയാളപ്പെടുത്താം. താഴെ 5 ചോദ്യമുണ്ട്. ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങൾ ഇവിടെ 2 ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിലേതാണോ ശരി അത് മാത്രം ശരിയിടുക. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ദോഷം ചെയ്താൽ ഉടനെ ചെയ്യണം. നമ്മളൊരു തെറ്റ് ചെയ്താൽ ഉടനെ എന്ത് ചെയ്യണം? തൗബ യാത്ര.
എന്താണ്? തൗബയാണ് ചെയ്യേണ്ടത് അല്ലേ? രണ്ട് കള്ളിയിൽ ശരിയിടരുത്, മറ്റേ കള്ളിയിലേക്ക് മാറൊന്നും ചെയ്യരുത്. രണ്ടാമത്തത്, സൂര്യൻ സ്വർണ്ണ വെട്ടുകിളികൾ വർഷിപ്പിച്ചു കിട്ടിയ അല്ലെങ്കിൽ വർഷിച്ചു കിട്ടിയ പ്രവാചകൻ. സ്വർണ്ണ വെട്ടുകിളികളെ വർഷിച്ചു കിട്ടിയ പ്രവാചകൻ. അത് ആ പ്രവാചകൻ അള്ളാഹു നല്ല പരീക്ഷണങ്ങൾക്ക് വിധേയനാക്കി അല്ലേ? അതിൽ നിന്നൊക്കെ ക്ഷമിച്ചതിൻ്റെ പ്രതിഫലമായിട്ട് കിട്ടിയതാണ്. ഏതാണ് പ്രവാചകൻ? അയ്യൂബ് അലൈഹിസ്സലാം, സ്വാലിഹ് അലൈഹിസ്സലാം. ആരാണ്? അയ്യൂബ് അലൈഹിസ്സലാമാണ്. അപ്പോൾ അവിടെ ശരിയിടാം. മൂന്നാമത്തത്, ഇന്ത്യ ജനാധിപത്യ തലസ്ഥാനാണോ രാജ്യമാണോ? ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, 11-ാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ. നാലാമത്തത്, ഉഹദിൽ മുസ്ലിം പക്ഷത്തുണ്ടായിരുന്നവർ. ഉഹദ് യുദ്ധത്തിൽ മുസ്ലിം പക്ഷത്തുണ്ടായിരുന്നവർ. ഇത് താരീഖിലെ ചോദ്യമാണ്. 1000 3000. എത്രയാണ്? 1000 മുസ്ലിം പക്ഷത്ത്. ശത്രുപക്ഷത്താണെങ്കിൽ 3000. ഉഹദിലാണ് യുദ്ധങ്ങൾ മാറുമ്പോൾ പിന്നെ ഇതേപോലെ യോദ്ധാക്കളും യുദ്ധസാമഗ്രികളൊക്കെ മാറുന്നുണ്ട്, അതൊക്കെ മനസ്സിലാക്കണം. അഞ്ചാമത്തത്, ഹിജറ രണ്ടാം വർഷം നടന്നത്. ഹിജറ രണ്ടാം വർഷം നടന്നത് മുഅത്തത്താണോ ബദറാണോ? ബദറാണല്ലേ. ഹിജറ രണ്ടാം വർഷം റമദാൻ മാസത്തിൽ നടന്നത് ബദറാണല്ലോ, നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ ടിക്ക് ചെയ്യാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 4 ചോദ്യങ്ങളുണ്ട്, അതിൻ്റെയൊക്കെ ഉത്തരം എഴുതി കൊടുക്കുക. അതിലൊന്നാമത്തെ ചോദ്യം തസ്കിയത്തുൽ ഖുലൂബ് എന്നാൽ എന്ത് എന്നാണ്. തസ്കിയത്തുൽ ഖുലൂബ് നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താ? ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധിയാക്കലാണ് എന്ത്? തസ്കിയത്തുൽ ഖുലൂബ്. ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം, ആ മൂന്ന് കാര്യങ്ങളിൽ വേണം. ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധിയാക്കലാണ്, അല്ലെങ്കിൽ കൽബിനെ ശുദ്ധിയാക്കൽ എന്നൊക്കെ എഴുതാം. ഇനി രണ്ടാമത്തത്, കേട്ടതെല്ലാം പറയരുത്, കാരണമെന്ത്? കേട്ടതെല്ലാം പറയരുത്, എന്താണ് അതിൻ്റെ കാരണം? നാലാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു, അതിൽ കളവ് വന്ന് ചേരാനിടയുണ്ട്. അതുകൊണ്ടാണ് കേട്ടതെല്ലാം പറയരുത് എന്ന് പറയുന്നത്. അതിൽ കളവ് വന്ന് ചേരാനിടയുണ്ട്, അങ്ങനെ എഴുതിയാൽ മതി. പിന്നെ മൂന്നാമത്തത്, ബൈഅത്തുർ റിദ്വാൻ എന്നാൽ എന്ത്? താരീഖിലെ ചോദ്യമാണ്. ബൈഅത്തുർ റിദ്വാൻ നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതെങ്ങനെ എഴുതാം? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഖുറൈശികൾ തടഞ്ഞു വെക്കുകയും അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന ഒരു വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ ഖുറൈശികളോട് മരണം വരെ പോരാടുമെന്ന് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കരാറ് ചെയ്തു. ഇതിനാണ് ബൈഅത്തുർ റിദ്വാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇത് കുറച്ച് തോന എഴുതാനുള്ള ആൻസറാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഖുറൈശികൾ തടഞ്ഞു വെക്കുകയും അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നൊരു വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഖുറൈശികളോട് മരണം വരെ പോരാടുമെന്ന് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ ഇവിടെ എഴുതിയിട്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കരാറ് ചെയ്തു എന്നും കൂടി ഇതിൻ്റെ കൂടെ വേണം. അപ്പോൾ അത് ബൈഅത്തുർ റിദ്വാൻ എന്നതായി.
ഇനി നാലാമത്തെ ചോദ്യം എന്താണ്? തബൂക്കിൽ യുദ്ധം വേണ്ടി വന്നില്ല, കാരണമെന്ത്? തബൂക്ക് അവിടെ യുദ്ധം വേണ്ടി വരാതിരിക്കാൻ കാരണം എന്താ? റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറായതിനാൽ എന്നെഴുതാം. റോമൻ ഭരണാധികാരി സന്ധിക്ക് തയ്യാറായതിനാൽ അങ്ങനെ എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, വിട്ട ഭാഗം പൂർത്തിയാക്കാം. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്, അത് പൂർത്തീകരിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അതിലൊന്നാമത്തത് കർമ്മശാസ്ത്ര നിയമങ്ങൾ ഡാഷ് ചെയ്തവരാണ് മദ്ഹബുകളുടെ ഇമാമുകൾ. ഇപ്പോൾ മദ്ഹബുകളുടെ ഇമാമുകൾ ആരാണ് എന്ന് എഴുതി കൊടുത്താൽ അത് കംപ്ലീറ്റായി. കർമ്മശാസ്ത്ര നിയമങ്ങൾ ക്രോഡീകരിക്കുകയും ക്രമീകരിക്കുകയും ചെയ്തവരാണ്. അപ്പോൾ ആ രണ്ട് വാക്കുകൾ അവിടെ ചെയ്താൽ മതി അല്ലേ? ക്രോഡീകരിക്കുകയും ക്രമീകരിക്കുകയും എന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്തായി? കർമ്മശാസ്ത്ര നിയമങ്ങൾ ക്രോഡീകരിക്കുകയും ക്രമീകരിക്കുകയും ചെയ്തവരാണ് മദ്ഹബുകളുടെ ഇമാമുകൾ എന്നായി. രണ്ടാമത്തത് വമൻ അഗ്ലഖ ഡാഷ് ആമിനുൻ എന്നാണ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? വമൻ അഗ്ലഖ അലൈഹി ബാബഹു ഫഹുവ ആമിനുൻ എന്നാണ്. ഇത് മക്ക വിജയ സമയത്ത്, മക്കയിലെത്തിയ സമയത്ത് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ സുഫിയാനോട്, ഖുറൈശികൾക്ക് അബൂ സുഫിയാനോട് വിളിച്ചു പറയാൻ പറഞ്ഞതാണ്. മൂന്ന് കാര്യങ്ങളുണ്ട്, നിങ്ങൾക്കറിയാം. മൻ ദഖല ദാറ അബീ സുഫിയാന ഫഹുവ ആമിനുൻ, വമൻ ദഖല ദാറ അബീ സുഫിയാന, അതേപോലെ വമൻ ദഖലൽ മസ്ജിദ എന്നൊക്കെ പഠിച്ചല്ലോ. പള്ളിയിൽ പ്രവേശിച്ചവരും അബൂ സുഫിയാൻ്റെ വീട്ടിൽ പ്രവേശിച്ചവരും, പിന്നെ വമൻ അഗ്ലഖ അലൈഹി ബാബഹു ഫഹുവ ആമിനുൻ, സ്വന്തം വീട്ടിൽ വാതിലടച്ചിരുന്നവരും സുരക്ഷിതരാണ് എന്ന് വിളിച്ചു പറഞ്ഞ ആ സംഭവമാണത്. അതും കൂടി അർത്ഥം കൂടി മനസ്സിൽ വരണേ. പിന്നെന്താണ് അതൊക്കെ നമ്മൾ പിന്നെ ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചു. ഇനി അംഗബലമല്ല, മൂന്നാമത്തത് അംഗബലമല്ല ഡാഷ് നിദാനം. എന്താണ്? അംഗബലമല്ല ഇസ്ലാമിൻ്റെ വിജയത്തിന് നിദാനം എന്നാണ്. ഇസ്ലാമിൻ്റെ എന്നും വിജയത്തിന് എന്നും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം എങ്ങനെയായി? അംഗബലമല്ല ഇസ്ലാമിലെ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ വിജയത്തിനു നിദാനം. ഇത് നമ്മൾ ഒമ്പതാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇനി അഖ്ലാഖിലെ ഒരു ചോദ്യമാണ് അഫല ഡാഷ് ഷക്കൂറ. എന്താണ്? അഫല അക്കൂന അബ്ദൻ ഷക്കൂറ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്ന് നിസ്കരിക്കുമ്പോൾ കാലിലൊക്കെ നീര് വന്ന് നിന്ന് നിസ്കരിക്കുന്ന ആ സമയത്ത് ആയിഷ ബീവി ചോദിക്കുകയാണ്, എന്ത്, അങ്ങക്ക് എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിട്ടില്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്നത് എന്ന രീതിയിൽ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് അഫല അക്കൂന അബ്ദൻ ഷക്കൂറ. എന്താണ് അതിൻ്റെ അർത്ഥം? ഞാൻ നന്ദിയുള്ളൊരു അടിമ ആകേണ്ടതില്ലയോ, ഞാൻ നന്ദിയുള്ള ഒരു അടിമയാകേണ്ടതില്ലയോ എന്നാണ് അതിൻ്റെ അർത്ഥം. അർത്ഥം കൂടി മനസ്സിലാക്കുക. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇതിവിടെ പൂരിപ്പിക്കാൻ വന്നു. ഇനി വരാൻ പോകുന്ന പരീക്ഷകളിൽ ചിലപ്പോൾ എന്ത് എഴുതാം, അർത്ഥം എഴുതാനൊക്കെ വരാം. ഒമ്പതാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് അഞ്ചാമത്തത്, ഫാത്തിമ കട്ടാലും ഞാൻ ഡാഷ് ചെയ്യും, ഡാഷ് തന്നെ ചെയ്യും, ഞാൻ അവളുടെ കൈ മുറിക്കുക തന്നെ ചെയ്യും എന്നാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അവളുടെ കൈ മുറിക്കുക എന്ന് ചേർത്ത് കൊടുക്കുക. ബാക്കി ഇവിടെ ഉണ്ട്. ഫാത്തിമ കട്ടാലും ഞാൻ അവളുടെ കൈ മുറിക്കുക തന്നെ ചെയ്യും. ഏഴാമത്തെ പാഠത്തിൽ നമ്മളത് പഠിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് അഞ്ചാമത്തത് ചേർത്തെഴുതാം എന്നാണ്. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരങ്ങളിവിടെ ബ്രാക്കറ്റിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് എന്താണ് താഴെയുള്ളതിൻ്റെ ഉത്തരങ്ങളാണ് താഴേക്ക് എടുത്ത് ഇതാണ് വേണ്ടത്. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? മക്ക വിജയം ഉണ്ടായ മാസം. മക്ക വിജയം ഉണ്ടായ മാസം ഏതാണ്? റമളാനാണ്. റമളാൻ. ഇവിടെ റമളാൻ എന്നുണ്ട്. അതാണ് ഒന്നാമത്തതിൻ്റെ ഉത്തരം. നമ്മളിത് ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. രണ്ടാമത്തത് ലജ്ജയില്ലാത്തവന് ഉണ്ടാവുകയില്ല. ലജ്ജയില്ലാത്തവന് എന്തുണ്ടാവില്ല? ഇതാണ് രണ്ടിൻ്റെ ഉത്തരം. ലജ്ജയില്ലാത്തവന് ഈമാനും ഉണ്ടാവുകയില്ല എന്ന് നമ്മൾ പഠിച്ചു. അതിൻ്റെ ഒരു അറബിയും കൂടി പഠിച്ചിരുന്നല്ലോ. എന്താണ്? ലാ ഹയാ അലിമല്ലാ ലാ ഈമാന ലിമല്ലാ ഹയാ അലഹു എന്നാണ്. ലാ ഈമാന ലിമല്ലാ ഹയാ അലഹു. അപ്പം അതും കൂടി മനസ്സിൽ വെക്കുക. പരീക്ഷയ്ക്ക് ഏത് രൂപത്തിൽ വന്നാലും നമുക്ക് എഴുതാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ പഠിക്കാം. പിന്നെ മൂന്നാമത്തത് പുരുഷൻ സ്വർണം ധരിക്കൽ. പുരുഷന്മാർ സ്വർണം ധരിക്കൽ എന്താണ്? ഹറാമാണ്. ഹറാം എന്ന് ഇവിടെ ഉണ്ട്. ഇതാണ് മൂന്നാമത്തേൻ്റെ ഉത്തരം. ഇനി നാലെന്താണ്? ഖന്ദക്ക് യുദ്ധം നടന്നത്. ഖന്ദക്ക് യുദ്ധം നടന്നത് ഏത് മാസമാണ്? ഇവിടെ മാസം ഇവിടെ ഉണ്ടല്ലോ അല്ലേ, ഷവ്വാൽ മാസത്തിലാണ്. അപ്പോൾ ഷവ്വാൽ എന്നുള്ളത് നാലാമത്തേൻ്റെ ഉത്തരം. ഇനി അഞ്ചാമത്തെ എന്താണ്? ഖൈബർ ഉപരോധം നടന്നത്. ഖൈബർ ഉപരോധം നടന്നത് ഏത് മാസത്തിലാണ്? മുഹറം മാസത്തിലാണ്. ഖൈബർ ഉപരോധം നടന്നത് മുഹറം മാസത്തിലാണ്. ഇവിടെ ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതാണ് അഞ്ചിൻ്റെ ഉത്തരം. അപ്പോൾ അതങ്ങനെ ചേർക്കാം. ഇവിടെ ഷെറ് എന്നുള്ളത് ഇവിടെ ഒരു ചോദ്യത്തിനും ഉത്തരമായിട്ട് വരില്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ അത് എവിടേക്ക് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അടുത്തത് ആശയം എഴുതാനാണ്, അർത്ഥം എഴുതാനാണ്. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അതിലൊന്നാമത്തത് എന്താണ്? ഫഹാമിലുൽ മിസ്കി ഇമ്മ അൻ യുഹ്ദിയക വ ഇമ്മ അൻ തബ്താഅ മിൻഹു എന്നാണ് അല്ലേ. നമ്മൾ നല്ല കൂട്ടുകാരൻ്റെയും ചീത്ത കൂട്ടുകാരൻ്റെയൊക്കെ ഉദാഹരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചല്ലോ. അതിൽ നല്ല കൂട്ടുകാരൻ്റെ ഉദാഹരണമാണ് ഫഹാമിലുൽ മിസ്കി. അപ്പോൾ കസ്തൂരി വഹിക്കുന്നവൻ അവൻ എന്ത് ചെയ്യും? ചിലപ്പോൾ ഇമ്മാ അൻ യുഹ്ദിയക, ചിലപ്പോൾ നിനക്ക് എന്ത് ചെയ്യും? വെറുതെ തരും. അല്ലെങ്കിൽ ഇമ്മാ അൻ തബ്താഅ മിൻഹു, അവനിൽ നിന്ന് നീ എന്ത് ചെയ്യും? വാങ്ങും. അപ്പോൾ അത് നമുക്ക് എങ്ങനെ എഴുതാം? കസ്തൂരി വഹിക്കുന്നവൻ ചിലപ്പോൾ നിനക്ക് വെറുതെ തന്നേക്കും, അല്ലെങ്കിൽ അവനിൽ നിന്ന് നീ വാങ്ങിക്കും.
നമ്മൾ 10-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉദാഹരണം പറഞ്ഞതിൽ കുറച്ചും കൂടി കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. അതിലതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുഴുവനായിട്ട് അർത്ഥം എഴുതേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ കൊടുത്തതിൻ്റെ അർത്ഥം മാത്രം എഴുതിയാൽ മതി. കസ്തൂരി വഹിക്കുന്നവൻ ചിലപ്പോൾ നിനക്ക് വെറുതെ തന്നേക്കും, അല്ലെങ്കിൽ അവനിൽ നിന്ന് നീ വാങ്ങിക്കും, അത്ര എഴുതിയാൽ മതി. രണ്ടാമത്തത് വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. ആദ്യം പറഞ്ഞത് അഖ്ലാഖിലാണ്, ഫഹാമിലുൽ മിസ്കി, ഇത് താരീഖിലാണ്. എന്താണ് മുഹമ്മദ്, ഇത് മറ്റേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ സമയത്തൊക്കെ പറഞ്ഞ ആ സംഭവമാണല്ലോ ഒമാ മുഹമ്മദുൻ, ഈ ആ പറഞ്ഞ ആയത്തൊക്കെയാണ് അല്ലേ. ഒമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ. മുഹമ്മദ് ഒരു പ്രവാചകൻ മാത്രമാണ്, നബിയുടെ മുമ്പ് പല പ്രവാചകന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് നമ്മൾ 12-ാമത്തെ പാഠത്തിൽ പഠിച്ചു. മുഹമ്മദ് ഒരു പ്രവാചകൻ മാത്രമാണ്, നബിയുടെ മുമ്പ് പല പ്രവാചകന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ആശയം എഴുതാം. ഇനി വ്യക്തമാക്കാം എന്നൊരു ചോദ്യമാണ്. എന്താണ് അതിലൊന്നാമത്തത്? ഒരു ക്വസ്റ്റ്യൻ തന്നെ ഉള്ളൂ. എന്താണ് ചോദ്യം? ഇമാം അബുൽ ഹസനിൽ അഷ്അരി റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം, വഫാത്ത്, വയസ്സ്, അത് മൂന്നാണ് വ്യക്തമാക്കേണ്ടത്. ഏത് നമ്മുടെ അഖീദയിലെ ത്വരീഖത്തിലെ ഇമാമുകളാണല്ലേ. അതിലൊന്ന് അബുൽ ഹസൻ അഷ്അരി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ ഇവിടെ ചോദിച്ചിട്ടുള്ളൂ. ജനനം ഹിജ്റ 260 ജനനം ഹിജ്റ 260. വഫാത്ത് അത് ഹിജ്റ എത്രയിലാണ്? ഹിജ്റ 324 324. വയസ്സ് എത്രയാണ്? 64 വയസ്സാണ്. അപ്പോൾ അത് ഈ അക്കങ്ങൾ എഴുതുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. ഇപ്പോൾ 260 എന്നുള്ളത് ഇങ്ങനെയൊക്കെ എഴുതിയാൽ 620ആയി. രണ്ടും ആറും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടക്ക് മാറുന്ന സംഭവമാണ്. അതുപോലെ തന്നെ 32 എന്നൊക്കെ എഴുതേണ്ട കൊടുത്ത് ചിലപ്പം ഇങ്ങനെ എഴുതും, സ്ഥാനം മാറും, 23 ആകും. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കുക. 6 4 ചിലപ്പം ഇങ്ങനെ എഴുതിയാൽ 46ആയി. ഒരക്കം മാറിയാൽ അപ്പോൾ ഉത്തരങ്ങളൊക്കെ ഒന്നായിട്ട് തെറ്റും. അതുകൊണ്ട് ഇങ്ങനെ എഴുതാം. ഇനി ഇങ്ങനെ എഴുതാം, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ അക്ഷരത്തിൽ എഴുതിയാൽ മതി. അപ്പം ഇങ്ങനെ എഴുതാം, 260 അങ്ങനെ എഴുതിയാൽ മതി. അതാവുമ്പോൾ പിന്നെ അക്ഷരത്തെറ്റ് ചെറുതായിട്ട് സംഭവിച്ചാലും കുഴപ്പമില്ലല്ലോ. 260 എന്ത് ജനനം. പിന്നെ 324 അപ്പം അങ്ങനെ എഴുതാം, 324 എന്ന് എഴുതാം. പിന്നെ 64 സിമ്പിളായിട്ട് എഴുതാലോ, 64. ഉറപ്പുള്ളവർക്ക് മാത്രം എന്ത് ചെയ്യുക, അക്കത്തിൽ എഴുതാം. എന്തെങ്കിലും സംശയം തോന്നുകയാണ്, അക്കങ്ങളൊക്കെ സംശയം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അക്ഷരത്തിൽ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ് Razi Visions. ഇതിനോടകം തന്നെ 1000-ത്തോളം വീഡിയോകൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങളുടെ ഉന്നത വിജയത്തിന് മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ പരീക്ഷകളിൽ ഉന്നത വിജയം നാഥൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.